കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാരുടെ സുരക്ഷയെ മുൻനിർത്തി ഹെവി വെഹിക്കിൾ സ്റ്റോപ്പർ നിർമ്മാണം നടക്കുന്നത് അശാസ്ത്രീയമായിട്ടാണെന്ന് ബി.ഡി.ജെ.എസ് ഇടുക്കി നിയോജക മണ്ഡലം കമ്മിറ്റി. ഇപ്പോൾ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ ഗതാഗത തടസ്സം രൂക്ഷമാക്കുന്ന രീതിയിലാണെന്നും പ്രസാദ് വിലങ്ങുപാറ പറഞ്ഞു. ബസ് ബോഡി കോഡിന് അനുസൃതമായ രീതിയിൽ സ്റ്റോപ്പർ സംവിധാനം നിർമ്മിക്കണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
മറ്റ് ബസ് സ്റ്റാൻഡുകളിൽ ഇത്തരം ഡിവൈഡറുകൾ നിർമ്മിച്ചിരിക്കുന്ന ബസ്സുകളിലെ ബമ്പർ ഉൾപ്പെടെയുള്ള മുൻഭാഗം ഇതിന് മുകളിൽ കൂടി കടന്നുപോയി ബസിന്റെ മുൻചക്രങ്ങൾ തട്ടി നിൽക്കുന്ന രീതിയിലാണ്. കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ നിർമ്മിച്ചിരിക്കുന്ന ഹെവി വെഹിക്കിൾ സ്റ്റോപ്പറിന് പിന്നിൽ പൂർണ്ണമായി ബസ്സുകൾ നിർത്തുന്ന രീതിയിലാണ്. ഇതുമൂലം ബസ്സുകൾ 3 അടിയോളം പിന്നിലേക്ക് മാറ്റി പാർക്ക് ചെയ്യുന്ന വലിയ ഗതാഗത തടസ്സം സൃഷ്ടിക്കാൻ ഇടയാകുന്നതും ബസ്സുകൾ യാത്രക്കാരെ കയറ്റി പിന്നോട്ടിറങ്ങാൻ കഴിയാത്ത തരത്തിലുള്ളതാണെന്ന് ബി.ഡി.ജെ.എസ് ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ പറയുന്നു.
സുഗമമായി ബസ്സുകൾ പാർക്ക് ചെയ്യുവാനും സുരക്ഷിതമായി യാത്രക്കാർക്ക് ഇരിപ്പിടങ്ങളിൽ ഇരിക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് അതിന്റെ നിർമ്മാണം നടത്തണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ബസ്സുകൾക്കായിട്ടുള്ള ട്രാക്കുകൾ നിജപ്പെടുത്തുന്നതിന് വേണ്ടി അസോസിയേഷനുമൊക്കെയായി ബന്ധപ്പെട്ട് കൃത്യമായ ട്രാക്കുകൾ നിജപ്പെടുത്തി ആ ട്രാക്കുകളിൽ പാർക്ക് ചെയ്തില്ലെങ്കിൽ ഈ ബസ് സ്റ്റോപ്പറായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ഡിവൈഡറുകൾ മറികടന്ന് ബസ്സിലേക്ക് കയറുവാൻ സ്ത്രീകളടക്കമുള്ള യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ബസ് സ്റ്റോപ്പർ നിർമ്മാണം വേണം ഈ ബസ് സ്റ്റാൻഡിൽ നടത്തുവാൻ എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ബസ്സുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള ട്രാക്കുകൾ കൃത്യമായി നിജപ്പെടുത്തി കുറച്ചുകൂടി മുൻഭാഗത്തേക്ക് നീക്കി ബസ് ബോഡി കോഡിനനുസരിച്ച് ഹെവി വെഹിക്കിൾ സ്റ്റോപ്പർ നിർമ്മാണം നടത്തി യാത്രക്കാർക്ക് സുരക്ഷയൊരുക്കണമെന്ന് പ്രസാദ് വിലങ്ങുപാറ ആവശ്യപ്പെട്ടു. News bureau, Kattappana.